കർത്തോടിയ പരിശുദ്ധ നാമത്തു സ്തുത്രമുണ്ടാവതാക മാർക്കു എഴുതുന്ന സുവിശേഷം പതിമൂന്നാമത് അധികാരം പത്താമത് വാർത്തയിലെ നാം ഇപ്പം പഠിക്കുക സകല ജാതികൾക്കും സുവിശേഷം മുന്തി പ്രസംഗിക്കപ്പെടും എൻ്റെ കാണുക അരുമേനദേവൻ്റെ പിള്ളുകളെ യേസു കൃസ്തവോട് സീഡുകൾ കേൾക്കുക അവരുടെ വരകൈക്ക് എന്നെല്ലാം മുൻ അടയാളമാൂമിയെ നടക്കും അപ്പം എൻ്റെ கேட்கும்பொழுது அவர் சொன்ன வசனங்களை தான் வரிசேக படித்து கொண்டிருக்கிறோம் அப்போ பிறகு அவர் சொல்லுகிறார் இப்போ அவர் சொல்ற சகல ஜாதிகளுக்கும் சகல மனுஷருக்கும் சுவிசேஷம் பிரசங்கிக்கப்பட வேண்டும் அப்படின்ட்டு சொல்லுகிறார் அருமேன் தேவன்டேக்கு பிள்ளைகள் அது சொல்லும் பொழுது அவர் ஒன்பதாவது வார்த்தையில் என்ன சொல்லுகிறார்னு சொன்னால் நீங்களும் எச்சரிக்கை அறிங்கள் ஏனெனில் உங்களை ஆலோசனை சங்கங்களுக்கு ஒப்புக் கொடுப்பார்கள் நீங்கள் ஜெப ஆலயங்களில் அடிக்கப்படுவீர்கள் என் நிமித்தம் தேசாதிபதி ും രാജാക്കും സാക്ഷിയാ അവൻപെടുവീ അരുമയാണ് ദേവന്റെ പിളുകളെ നമുക്ക് ഇന്ത്യക്ക് പല സഭകളിലുള്ള പാഷർമാർ അടിവാങ് സഭ സഭ ഉപദ്രവപ്പെടുത്തപ്പെടുക ജയിലിൽ അടയ്ക്കാർ നമ്മൾ ഇതേമാതിരിതാണ് പാസ്റ്റേഴ്സ് നാ സമീപത്തിലെ അവറ്റങ്ങൾ ചുമത്തി അപരാധങ്ങൾ ചുമത്തി പത്താണ്ട് ചെറിച്ചാണ്ട് േ അല്ല കഠിനമായ ഒരു തണ്ടനിക്ക ഉൾപ്പെടുത്തിന അപ്പോൾ അവൻ വസനങ്ങൾ ഇതെല്ലാം കാണുമ്പോഴും വസനങ്ങൾ എന്ന് നാം അറിയ അറിയ വേണ്ട ഇതെല്ലാം നടക്കും നാം ഇതെല്ലാം ഭയപ്പെടേണ്ടതില്ലേ എറും ദേവ വസനം ചൊല്ലുക അരുമയാന ദേവരുടെ പിള്ളേളെ നമുക്ക് ഉറിച്ച് ഒരു മിഷ്ണറി അവർ കുഷ് അന്ന കുവേരലെയും ചെയ്ത് കുഷ്ഠരോഗികളെ പാർത്ത കൊണ്ടിരുന്ന ഒരു മിഷനറിയെയും അവരുടെ രണ്ട് ആൺപിള്ളെയും വണ്ടിയിൽ വെച്ച് തന്നെ അവർ ചുറ്റൊണ്ട് പോട്ടാൽ ഇതെല്ലാം ഇന്ത്യദേശത്തിലെ നടന്നത് അരുമയന ദേവൻ്റെ പിള്ളുകളെ ഇന്നളിലേ നാം ഉദാസീനമാകാ കൂടാതെ ബംഗ്ലാദേശത്തിലെ നമുക്ക് തരും അങ്ങനങ്ങൾ സഭയെല്ലാം ഇടിക്കപ്പെട്ട് കാടുകളിലും മേടുകളിലും தேவனை ஆராதித்ததாக நாம் நியூஸில் கேள்விப்பட்டோம் அருமையான தேவடைய பிள்ளைகள் இந்த நாட்களில் இப்படி சபை உபத்திரவாதமாக போக கொண்டிருக்கிறது ஆனால் இதெல்லாம் சம்பவிக்க வேண்டும் என்று சொல்லும் பொழுது பதினெட்டாவது வார்த்தையில் இயேசு சீடர்களோடு என்ன சொல்லுகிறான்னு சொன்னால் அவர்கள் உங்களை கொண்டு போய் ஒப்பு கொடுக்கும்போது நீங்கள் என்ன பேச வேண்டும் என்று முன்னதாக கவலைப்படாமலும் சிந்தியாமலும் இருங்கள் அந்த நாழிகையிலே உங்களுக்கு எது அருளப்படுகிறோமோ அதையே பேசுங்கள் ஏனெனில் பேசுகிறவர்கள் நீங்கள் பரிசு ിയാനവരെ പേശുകാര ദേവനുടേ വസനം അരുമയാന ദേവൻ്റെ പിള്ളുകളെ പേശുക നാം അല്ല പരിശുദ്ധിയവർ എൻ്റെ അപ്പോ നാം ഇൻക്ക്ശേഷൻ ഭയപ്പെടുക അല്ല വേറെ ഒരു ഏളനമാ പേശുവാറുകളാ സിത്തണ്ടനുഭവിക്കാൻ സിത്ത അനുഭവിത്താൽ എൻ്റെ കുടുംബത്തിൻ്റെ നിലമെന്ന ആകെ എന്റെ ചൊല്ലി അനേകരും സുവിശേഷ ഭയപ്പെടുക ആനാദേവ വസനം എന്നുഗതെന്ന് അപ്പ നമ്മ ഒരു ന്യായാസനത്തിന് മുൻപാ അല്ലെന്ന ഒരു പോലീസ് സ്റ്റേഷനിലോ മറ്റുള്ള ഇടങ്ങളിലെ നമ്മൾ എന്നെ എന്നോം എന്ന് ചൊല്ലി നിങ്ങൾ മുൻകൂട്ടിയേ നിലത്തിരുക്ക വേണ്ട നര നാളികയിലെ പരിശുദ്ധ ആവിയാവർ നാവിലെ താരത പേശുങ്ക നിർബന്ധമാണ്ടവർ ആവിയാങ്ങളോട് പേശുവർ പതക്കപദലി തരുവർ എൻ്റെ ചൊല്ലപ്പെടുക അരുമേന ദേവന്റെ പിള്ളേകളെ ഇത്രയും ആണ്ടവർ തെളിവിക്കൊണ്ടിരിക്കുമ്പൊഴുത് അവർ ചൊല്ലുകർ സകല ജാതികളോടും സുവിശേഷം മുന്തി പ്രസംഗിക്കപ്പെടും യേസുവൻ വരുകയെ കുറിത യേസു എന്ത ഭൂമിയും വന്നാൽ അവർ എന്ന എപ്പിടി പാടുപെട്ടർ എന്നുള്ള ചെയ്ത നാം അറിഞ്ഞ നന്മകളെ കുറിച്ച് നാം അനേകരോട് പ്രസംഗിക്കണം പ്രസംഗിക്കേണ്ട അരുമയാന ദേവന്റെ പിളുകളെ ഉലകത്തിലെ ഒര് മനുഷ്യനും സുവിശേഷം കേൾക്ക വേണാൽ ജാതികളോ മതങ്ങളോ ഒന്നും പാക അനവരോടും യേസുവൻ അൻപ കുറിച്ച് പേശ നാം ഒര கடமைப்பட்டிருக்கிறோம் நம்முடைய கடமையிலிருந்து நாம் பின்னால் தேவனுடைய வருகையிலே நம்மால் நிலைநிற்கவே நிற்கவே முடியாது அதனால் இந்த நாட்களில் அருமையான தேவனுடைய பிள்ளைகளை நீங்கள் நீங்கள் சும்மா இருந்தது போதும் நல்லவர் என்றும் அவர் அவரை விசுவசிக்கிற யாவரையும் ரட்சிப்பார் என்றும் சகல இக்கட்டுகளிலிருந்தும் அவர்களை விடுவிப்பார் என்றும் கடைசியாக அவருடைய ராஜ்யத்தில் அவரோடு வாசம் பண்ண கொண்டு போவார் என்றும் உள்ள சுவிசேஷத்தை அந்த அன்பின் சுவிசேஷத்தை அந்த உலகத்தோடு பிரசங்க ിക്ക നാനും ഉങ്ങളും കട നിങ്ങളും കടമപ്പെട്ടിരിക്കും നിങ്ങൾ ഇന്ന നാളിലെന്തേ ആണ്ടവരെ പറ്റി ചൊല്ല ആ കൃപിക്കാ നിങ്ങൾ ജപിക്കും കർത്തർ ഉണ്ടെങ്കിൽ നടത്തുവർ ജപിപ്പം എങ്ങനെ മികവാനാകേശി വഴി നടത്തുക എങ്ങൾ നല്ല തകപ്പനെ ഉമ്മയ വർഗൈക്ക് മുൻപായ ആണ്ടവരെ സകല ജനങ്ങളോട് സുവിശേഷം പ്രസംഗിക്കപ്പെടും ആണ്ടവരെ ദേവരുടെ വാർത്ത ചൊല്ലും പൊളിത് അപ്പ ആണ്ടവരെ കാലിലെ ഉദാസീനമാകെ ഒന്നും കണ്ടും കാണാത്തവർ പോലെ അല്ല കേട്ടും കേട്ടാത്തവർ പോലെ சொந்த காரியங்களை மட்டும் செய்து நடக்கிறவர்களாக அல்லப்பா உம்முடைய வருகைக்காக அநேகரை ஒருக்க ஆண்டு எங்களுக்கும் கிருபை தாருங்க நாங்கள் அறிந்த ஆண்டு யேசுவன் அன்பை அந்த சுவிசேஷத்தை ஆண்டு வர நாங்கள் அநேகரோடு பகிர்ந்து கொள்ளும்படி ஆனால் கிருபையும் பாக்கியத்தை எங்களுக்கு ஒவ்வொருவருக்கும் கொடுத்துருளுங்க இயேசு கிறிஸ்துவின் நாமத்தில் ஜெபிக்கும் போது ஜபத்தை கேட்டு பதில் தாரம் ஜீவன் உள்ளதாகனே ஆமேன்